കേരള കേരള बोलेगा, കേരള മേ വണ്ടക്ക बोलेगा ये ഏ കൈപ്പക്ക കൈപ്പക്ക. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതിൻ്റെ ബേക്കിൽ കുറച്ച് അപ്പുറമാണ് ഒരു റൂം എടുത്തത്. ഫുള്ള് പൊടിയാന്നാടാ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി പോയിട്ട് കറണ്ടും ഇല്ല, എല്ലാം കൊളായി. അന്നേരം നമ്മളിങ്ങനെ പോവുകയാണ്. ചായ ഒന്നും കുടിച്ചില്ല. ഇനി അവിടെ പോയി കിടന്നെങ്കിൽ ചായ കുടിക്കണം. നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേലയിലേക്ക് പോകുന്ന വഴിയാണ്. നൂറ്റി അമ്പത്തി മൂന്ന് കിലോമീറ്റർ ഇനി ലേലേക്കുണ്ട്. എന്തായാലും ഇന്ന് ലേ പിടിച്ച് ലേന്നും ഇന്ന് നോക്കിയിട്ട് തെറിക്കണം എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട്. അന്നേരം അങ്ങനെയാണുള്ളത്. നമ്മളെ യാത്ര ഇങ്ങനെ തുടർന്ന് കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏഴ് ഏഴരയായി. കുറച്ചും കൂടി നേരത്തെ എണീക്കണമായിരുന്നു. എന്നാലും പോവാ പോവാ. അവിടെ നല്ല പച്ചപ്പ് വിരിച്ച ഗ്രാമം. എന്തോ കൃഷി തന്നെയാണ് കേട്ടാ, അതെന്തോ കൃഷി ചെയ്യുന്നുണ്ട്. ഇവിടെ ഏതോ ഒരു വില്ലേജ് എത്തിയിട്ടുണ്ട്. ഏതാ വില്ലേജ്? ഇവിടെ എന്തോ എഴുതിയിട്ടുണ്ട്. കറുപ്പുവാ. പശു. ഓ, പശുവിനെ കുറേ കാണാത്തത്. പോത്തിനെയും ഇതിനെല്ലാം കാണലുണ്ടായിരുന്നു. അപ്പം നമ്മൾ ബുദ്ഖർബൂലാണ് ഉള്ളത്. നമ്മൾ ലേലേക്ക് പോകുന്ന വഴിയാണ്. നമ്മളെ ഇന്നത്തെ ഫുഡ് ആലു പൊറോട്ട. ആലു പൊറോട്ടൻ്റെ ഒപ്പം എന്തെല്ലോ കറിയെല്ലാം തന്നിട്ടുണ്ട്. തൈര് അത് ഇതല്ല, അടിപൊളി ചായയാണ്. എന്തെല്ലോ ഇഞ്ചിയെല്ലാം ഇട്ടിട്ട് ആലു പൊറോട്ട. പുറത്തുനിന്നാണ് കഴിക്കുന്നത്. ഉള്ളിൽ തണുപ്പായോണ്ടാ. വേഗം കഴിച്ചോ.
നല്ല വെയിലാ.
ആ നേരെ ബുദ്ഖർബ് വന്ന് നമ്മൾ ഫുഡും കഴിച്ച് നേരെ വിടുന്ന ലേലേക്ക്. ഓക്കെ, അവിടെ നോക്കിയാൽ കുറേ ആൾക്കാർ വന്ന് റൈഡർമാരുടെ സ്റ്റിക്കറെല്ലാം ഒട്ടിച്ചിട്ട് ഫുള്ള് എല്ലാ കടേൻ്റെ ഷോ മുമ്പിലുണ്ട് കേട്ടോ. ഇതേപോലത്തെ ഗ്ലാസ്സിലുള്ള സ്റ്റിക്കർ ഒട്ടിച്ചിട്ട്. നമുക്ക് പിന്നെ സ്റ്റിക്കർ ഇല്ലല്ലോ, ഇല്ലല്ലോ ഉണ്ടാ?
അവിടെ പറിച്ചു ഒട്ടിക്കണ്ടി വരാ, പേര് പറിച്ചു ഒട്ടിക്കണ്ടി വരാ.
ഏ ആ പേര് കുറച്ചൊട്ടിക്കാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ആലു പൊറോട്ടയും ചായയും കുടിച്ച്, നല്ല ചായ കേട്ടോ, നല്ല ഇഞ്ചിയും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുള്ള നല്ല ചായ. ആലു പൊറോട്ട മോശമില്ല. എഴുപത് രൂപ ആലു പൊറോട്ടയ്ക്ക്, ചായക്ക് ഇരു ഇരുപത് ഇരുപത് റുപ്യ. ആ ഇഞ്ചിയെല്ലാം ഇട്ട് അത് ഇതെല്ലാം ആയതുകൊണ്ടിരിക്കും കട്ടൻ ചായയാണ്. നമ്മൾ ഇവിടുന്ന് പാൽ കുടിച്ച പാല് ഒഴിച്ച് ചായ കുടിക്കലില്ല, എല്ലാം കടുത്തുന്ന കട്ടൻ ചായ. നമ്മൾ വെക്കലാണ് സാധാരണ. പിന്നെ പിന്നെ എന്തായാലും രാത്രി നമ്മൾ ഒന്നും കഴിച്ചില്ല. രാത്രി റൂമിൽ നിന്ന് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് പോയപാട് ഒന്ന് റെസ്റ്റ് എടുക്കാന്ന് വെച്ചിട്ട് കടന്നതാ. ആ ഉറക്കം അങ്ങനെ ഉറങ്ങിപ്പോയി. പിന്നെ ഒന്നും ഉണ്ടാക്കിയില്ല. ഇൻഡോമിയ ഇത് മാഗി ഉണ്ടായിന് കയ്യിൽ. അതുകൊണ്ട് രാവിലെ ഏതായാലും ആലു പൊറോട്ടയും ചായയും കുടിച്ച്. അതിന് പിന്നെ ഉച്ചക്കത്തേക്കുള്ള പരിപാടി നോക്കണ്ട. ആ കല്ലെടുത്ത് ആടിയേ, ഇറങ്ങിറങ്ങ്. ആ കല്ലെടുത്ത് അങ്ങോട്ട് ഉരുട്ടിയാക്ക്. വലിയൊരു കല്ലേട്ട റോഡ് മേലെ ഓനെ കൊണ്ട് ഉരുട്ടിയാക്ക് പുറത്താക്കുന്നുണ്ട്.
ആ പോട്ടെ പോട്ടെ പോട്ടെ, കുറച്ചും കൂടി. ആ മതി മതി, വാ കയറി. അത് വളവ് വളവ് റോഡാന്ന്. ആരെങ്കിലും വരുമ്പോൾ ബൈക്കാർ ഇത് കണ്ടിട്ടില്ലെങ്കിലേ നമ്മളെ കൊണ്ട് ഒരു മിനിറ്റത്തെ ഒരു ഒരു മിനിറ്റ് വേണ്ട സമയം, അത് വലിയ ഉരുട്ടി മാറ്റാൻ വേണ്ടി. കാഴ്ചകൾ നമ്മൾ അങ്ങനെ കാണാൻ തുടങ്ങിയ പോലെ തന്നെ കാഴ്ചകളാണ്. മലേൻ്റെ സൈഡിലൂടെ ഇങ്ങനെ റോഡ്. അതുകൊണ്ട് ഈ റോഡ് നമുക്ക് നൂറ്റി എത്രയാണ്, നൂറ്റി അമ്പത് കിലോമീറ്ററാണ് പറഞ്ഞത്. ഇപ്പം നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്. അതായത് ഈ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഓടി എത്തണ്ടെങ്കിൽ കുറച്ച് പണിയുണ്ട്, കുറച്ച് ടൈം എടുക്കും. നല്ല അടിപൊളി റോഡാണ് കേട്ടോ മൊത്തത്തിൽ. പണ്ട് പണ്ട് വീഡിയോസിൽ അതിലെല്ലാം കാണാം റോഡ് ഭയങ്കര മോശവും അത് ഇതും കൊണ്ടും പോയാൽ. ഇതെല്ലാം പുതിയ ഉണ്ടാക്കിയ റോഡാണ്, അടിപൊളി റോഡ്. റോഡ് അടിപൊളിയായാലും നല്ലനെ പോകാൻ പറ്റില്ല. ഇതാ ഇതാ ടോപ്പിൻ ടോപ്പിൽ ടോപ്പിൽ കയറി ഇതാ അങ്ങ് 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 ആടെ എത്തി, ആടെ എത്തണോ കയറി കയറി.
അങ്ങനെ കുന്നിറങ്ങലും കുന്ന് കയറ്റം, കുന്ന് കയറ്റം കുന്നിറങ്ങലും, അങ്ങനെയാണിപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതോ താഴെ വില്ലേജെല്ലാം കാണുന്നുണ്ട്. വീട്ടിലുള്ള വീടുകൾക്കെല്ലാം അത് ഇതിനെല്ലാം ഫുള്ള് വേറെ തന്നെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഗസ്റ്റ് ഹൗസ് ഇഷ്ടംപോലെ റൂംസുകളുണ്ട് കേട്ടോ ഇങ്ങോട്ട്. അവിടെ എല്ലാം മലേൻ്റെ എല്ലാം ഭംഗി നോക്ക്, കുറേ മഞ്ഞ മല, അതിൻ്റെ ഇടക്ക് ഇപ്പുറം കറുത്ത മല, കറുത്ത മല മഞ്ഞ മല. ഓ, ഇവിടെ ഒരു വണ്ടി കത്തിപ്പോയിട്ട് ടാങ്കറാണല്ലോ, പെട്രോൾ കൊണ്ട് പോകുന്ന ടാങ്കറാണല്ലോ കത്തിയത്. ഇത് നല്ല സൈഡാക്കി നിർത്തിന്. ഓ, മിലിറ്ററി വണ്ടി ആടിയോ അവരെ ക്യാമ്പ് മാറുന്നയാ. ഇവരെ ബങ്കറാന്ന് തോന്നല്ലേ ഇത്. ആ, കപ്പലാ, ബോട്ടാന്ന്, ബോട്ട് ബോട്ട്. ഏതാ ചെറിയ ഗ്രൗണ്ട് ടൗൺ ഏതാ? ടൗണിൻ്റെ പേരെന്നടാ? ഇതൊരു ചെറിയ ടൗൺ കേട്ടോ. ലേലേക്ക് പോകുന്ന വഴിക്ക് ടൗണിൻ്റെ പേര് വായിക്കണമെങ്കിൽ ഇത്തന്നെ നോക്കണം. അതാടാ ആ ബോർഡിനുള്ളതാ.
അങ്ങനെ അവസാനം നമ്മൾ ലേ ടൗണിലെത്തി. ഇതാണ് ലേ ടൗണ്. ലേയിൽ കുറച്ച് പരിപാടികളുണ്ട്. നമുക്ക് ആദ്യം ഞാൻ ലൊക്കേഷൻ വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേ പാലസ്. ലേ പാലസിലൊന്ന് പോയിട്ട് അവിടെ ഒന്ന് വിസിറ്റ് ചെയ്ത് വരാം. അതിനുശേഷം ഫുഡ് നോക്കിയിട്ട് കഴിക്കാം. അതിനുശേഷം വേറെ ഏതെല്ലാം സ്ഥലങ്ങൾ പോകണം എന്നുള്ളത് ഇവിടെ നിന്ന് ഒന്ന് കാൽക്കുലേഷൻ ചെയ്യണം. അപ്പോൾ ലേ പാലസിലെത്താനായി ഇനി ഒരു ഒരു കിലോമീറ്ററും കൂടിയേ ഉള്ളൂ. ഒന്ന് പോടോ. ഇങ്ങോട്ടാണ് ലേ പാലസ്.
അപ്പം നമ്മളങ്ങനെ ലേ പാലസിൻ്റെ അടുത്തെത്തി. അതിൻ്റെ മുകളിൽ കുറച്ച് മുകളിൽ കയറുമ്പോൾ നോക്കിയാൽ താഴെ ലേലെ ടൗണുകളാണ് കാണുന്നത് കേട്ടോ. ടൗണും വീടുകളും, വീടെല്ലാം വേറെ വെറൈറ്റി വീടുകളാണ് കേട്ടോ. അതായത് അതാണ് പാലസ്. പാലസിലൊന്ന് പോയി നോക്കാം. ഏതായാലും ലേല് വന്നതല്ലേ. കയറാൻ വേണ്ടിയിട്ട് ഇവിടെ പേയ്മെൻറ്റ് ചെയ്യണം ഓൺലൈനിലാണ്. ഇവിടെ സ്കാൻ ചെയ്തിട്ട് നമ്മൾ ആധാറും നമ്മൾ പേരെല്ലാം അടിച്ചു കൊടുക്കണം. അതിലടിച്ചു കൊടുക്കുന്നത് ഇരുപത് റുപ്യ ഒരാൾക്ക് ഫീസ്, ഇരുപത് റുപ്യ, രണ്ടാൾക്ക് നാൽപ്പത് റുപ്യ. അന്നേരം പേയ്മെൻറ്റ് ചെയ്തിട്ട് ഫുള്ള് ഫോറിൻ കൺട്രീസിലെ ആൾക്കാരാണല്ലേ.
ഉം. രാത്രിയെല്ലാം ഉണ്ട് കേട്ടാ, നല്ല ലൈറ്റ് കാണുന്നു.
ഏ ആ ലൈറ്റ് ലൈറ്റിംഗ് എല്ലാം ഉണ്ട്. രാത്രിയെല്ലാം ഉണ്ടാവും. നല്ല പാലസ് തിളങ്ങുമായിരിക്കും രാത്രി. വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞിന്, എന്നാലും നമ്മൾ ജസ്റ്റ് എടുക്കും. മുകളിലത്തെ ഇതെല്ലാം കണ്ട ഒമ്പത് നിലകളുണ്ട് കേട്ടോ ഇതിൽ.
അതിൻ്റെ അപ്പുറം പോകാൻ പറ്റൂല.
അതിനപ്പുറം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. മുകളിലോട്ട് പോവാം. ആ ഇത് ആറാമത്തെ നിലയല്ലേ? ആറാമത്തെ നിലയിൽ എന്നുള്ള ഇതെല്ലാം നില ഒരേപോലത്തെ ആണല്ലോടാ. ഏ അത് പുറത്തു പോയോട്ടെ. ആറാമത്തെ നിലയിൽ പുറത്ത് പോകുമ്പോൾ ഇതാണ് വിഷ്വല്.
കാര്യമായിട്ടുണ്ട്.
ഏ
ഇവിടുത്തെ വ്യൂ കിട്ടും.
താഴത്തെ വ്യൂ കിട്ടും. ഓ ഫുള്ള് പഴയ വീടുകളല്ലേ ഫുള്ള്. എല്ലാം കുറേ ഫുള്ള് തച്ച് പൊളിച്ച് പുതുക്കി പണി തന്നെ ഉണ്ട് കുറേ. ടൗണതാ. അപ്പോൾ നമ്മുടെ എട്ടാമത്തെ നിലയിലെത്തി. ഒമ്പതാമത്തെ നില പൂട്ടിയിട്ടിനി. ഇവിടെയും കുറേ വീടുകളും ടൗണുകളുണ്ട്. ഇവിടെ അത്യാവശ്യം ഫുള്ള് ഫ്ലാറ്റുകളും മറ്റേ ടൂറിസ്റ്റുകാർക്ക് താമസിക്കാനുള്ള കുറേ ഹോം സ്റ്റേ എല്ലാം ഫുള്ള് ഈ ഭാഗത്ത്. ഫുള്ള് നല്ല രസമുണ്ട് അല്ലേ?
വ്യൂ ഉണ്ട്.
നല്ല വ്യൂ ഉണ്ട് കാണാൻ വേണ്ടി ഒന്ന്.
പക്ഷെ നീ പാലസിൻ്റെ ഉള്ളിൽ വന്നു.
ഏ
പാലസിൻ്റെ ഉള്ളിൽ
അപ്പോൾ നമ്മൾ പാലസിൽ നിന്ന് ഇറങ്ങി. ഇനി അടുത്ത നെക്സ്റ്റ് അടുത്തേക്കാ നെക്സ്റ്റ് താഴെ പോയിട്ട് നമ്മൾ പ്രിപ്പയറിങ് ആക്കും. ഇനി ബാക്കിയുള്ള കുറേ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പാസ് എടുക്കണം, അങ്ങനത്തെ പരിപാടിയുണ്ട്. ഫുഡ് കഴിക്കാൻ പറ്റുമെങ്കിൽ നല്ല ഫുഡ് കഴിക്കാൻ നോക്കട്ടെ. വാ. അപ്പോൾ നമ്മൾ ലേല ഉള്ളത്, ലേല ടൗണിലാണ് ഉള്ളത്. ഇപ്പോൾ ഏകദേശം സമയം ഒരു നാല് നാലരയായി. ഒരു ഏഴ് മണി ഏറെയാവും ഇവിടെ സൂര്യൻ അസ്തമിക്കാൻ വേണ്ടി. നമ്മൾ ഓൾറെഡി ഇവിടെ റൂം എടുത്തു, നമ്മൾ ഇവിടുത്തെ പെർമിറ്റ് എടുത്തു, ബാക്കിയുള്ള സ്ഥലത്തേക്ക് പോകണ്ടേ. അതിൻ്റെ ഒരു മാപ്പെല്ലാം രൂപി ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ നാളെ രാവിലെ നമുക്ക് പോവാം. ഇന്നിപ്പം വൈകുന്നേരം പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസം നഷ്ടപ്പെടും. അതുകൊണ്ട് നമ്മളിവിടെ ഇന്ന് സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ പോകേണ്ട പരിപാടിയാണ്. അതുകൊണ്ട് ഇന്ന് നമ്മൾ എന്താ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ലേലൊന്ന് വീടെല്ലാം ഒന്ന് കറങ്ങി ടൗണിലെ കാഴ്ചകളെല്ലാം കാണിച്ചെന്ന് നമുക്ക് റൂമിലേക്ക് പോവാം. അങ്ങനെ റൂമിൽ സാധനങ്ങളെല്ലാം വെച്ച് നമ്മൾ ഇതാ ഈ ഡ്രസ്സെല്ലാം ഇട്ട് ഇറങ്ങിയതാണ്. കുറേ ആയാലും ട്രേഡിങ് ഡ്രസ്സെല്ലാം ഇട്ടിട്ട് ആകെ ഒരു ഇതായിട്ട് നിൽക്കുന്നത്. അല്ല, നമ്മൾ വീഡിയോയിലെ കുറച്ച് കാഴ്ചകളെല്ലാം കാണിച്ചു കൊടുക്കാം അല്ലേ?
തന്നെ.
വരൂ. ഫുള്ള് ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ച സാധനങ്ങളാണ് എല്ലാ സാധനങ്ങളും. ടൂറിസ്റ്റുകാരെ മാത്രം ആകർഷിക്കാൻ വേണ്ടിയിട്ട്. കാരണം ടൂറിസ്റ്റുകാരെ കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് ഈ ഭാഗങ്ങൾ മൊത്തം. അന്നേരം അതിൻ്റെ ഉള്ള കുറേ സംഭവങ്ങളുണ്ട്. നമുക്കൊന്ന് ടൗണിലൊന്ന് ചെറിയ ഫുള്ള് ഫോറിൻസ് ആൾക്കാരാണല്ലേ ഫുള്ള് കൂടുതൽ കാണുന്നത്. അവരാണ് അവരാണ് ഷോപ്പിങ് ചെയ്യുക.
അവരെ പറ്റിക്കല്ലേ.
അല്ല, നമ്മളെ പറ്റിക്കാൻ വേണ്ടി നമ്മളടി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇരുപത് റുപ്യേൻ്റെ സാധനം അഞ്ച് റുപ്യ ആക്കും. ഇപ്പം നല്ല ചൂടാണല്ലേ, ലേയാന്ന് വിചാരിച്ചിട്ട് തണുപ്പൊന്നും ഇല്ല കേട്ടോ. ഇപ്പം നല്ല ചൂടാണ് പുറത്ത്.
ഇതിനെക്കാട്ടിയും തണുപ്പ് നമ്മളെ ശ്രീനഗറിലെ ശ്രീനഗറിലെ കുറച്ചുകൂടി തണുപ്പ്.
ഏ ശ്രീനഗറിൽ തണുപ്പ് ഈ രാത്രിയാകുമ്പോൾ തണുപ്പുള്ളൂ. ഇതിപ്പോൾ രാത്രിയാകുമ്പോൾ വീടിയും തണുപ്പുണ്ടാവും. ഇവിടെ കുറേ ശാലുകൾ. ഇവിടെ വന്നു കഴിഞ്ഞാൽ വേണ്ട എന്തെല്ലാമിത് കുറേ മോതിരം, കല്ല്, അത് ഇത് ഇതെല്ലാം പറഞ്ഞു തരാൻ അവരെ തന്നെ വിളിക്കണം.
കല്ല് തന്നെ മെയിനായിട്ട്.
അവർ കച്ചവടം ചെയ്യുന്ന ഇടക്ക് നമ്മൾക്ക് പറഞ്ഞല്ല. അല്ലോ, ഇത് വിൽക്കുന്നയാ അല്ല,
ആടി.
ഇതെന്നാ മറ്റേ ഇത് ഇത് എവിടെയല്ലോ ഒരു സ്റ്റാച്ചു പോലെയെല്ലാം കുറേ സ്ഥലത്ത് കണ്ടിട്ടുണ്ട് കേട്ടാ. ഇതെന്തെല്ലോ പഴയ ഇത് ഇതെല്ലാം കൊണ്ടുപോയിട്ട് നമ്മളെന്താ ചെയ്യാന്ന് പറഞ്ഞാൽ വീടുകളുടെ ഓരോരോ സോഫൻ്റെ മുകളിൽ അൽമാറിൻ്റെ ആടെ ഇവിടെയെല്ലാം ഷോന് വെക്കുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം അങ്ങനത്തെ സാധനങ്ങളാണ്. ചില വീടുകളിൽ കാണാൻ ഞാൻ കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ. ഇതിൻ്റെ ഉള്ളിൽ എന്തിനാ നമ്മൾ കയറിപ്പോന്ന്? അല്ല, ഇതിൻ്റെ ഉള്ളിൽ ആരുമില്ല. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, ഒന്നുമില്ല ഒന്നുമില്ല, ഞാൻ ഒന്നും പറ്റില്ല.
അത് വെക്കുന്നയാ.
ഏത്
അതിനെന്തോ കാണുന്ന
അത് കാണുന്നത് അതാ ഒന്ന് വെക്കുന്നതാണ്. അപ്പോൾ അങ്ങോട്ടുണ്ട് കേട്ടോ ഇഷ്ടം പോലെ ടൗണിൻ്റെ ഒരു ഭാഗമോ നമുക്ക് അങ്ങോട്ട് നടക്കാം. അടിപൊളി സെറ്റപ്പ് ആക്കിയാണ് ടൗൺ നോക്കിയാൽ എന്താണ് ആൾക്കാർക്ക് ഇരിക്കാനും ഒരു ഫോറിൻ കൺട്രിയിൽ പോയ ഒരു ഫീലിങ്. അപ്പോൾ ലേല ടൗണിലെ ഒരു പള്ളിയിൽ കയറിയത് തന്നെ അതിൻ്റെ ഭംഗി കണ്ടിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു പള്ളി ഭംഗി. അതിൻ്റെ നോക്കിയാൽ എന്ത് വൃത്തി ഡിസൈനെല്ലാം ചെയ്തിട്ട് നോക്കിയാൽ ഭയങ്കര. കാർപ്പറ്റെല്ലാം നോക്കിയാൽ പലവിധ കളറിൽ കാർപ്പറ്റ്. ഇതേപോലത്തെ ഒരു പള്ളി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്കും കാണിച്ചു തരുന്നത് കേട്ടോ. നിങ്ങളും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല ഇങ്ങനത്തെ ഒരു പള്ളീൻ്റെ ഉള്ളിലത്തെ ഡിസൈൻ ചെയ്തത്. അടിപൊളി കളർ, എല്ലാ കളറിലും ഭയങ്കര കോമ്പിനേഷൻ അതിനകത്ത് ഒരു ബോറായിട്ടില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. അടിപൊളിയല്ലേ? നമ്മൾ വീണ്ടും അവിടെ ജസ്റ്റ് പള്ളി കയറി പള്ളി കയറി ഇറങ്ങി. പിന്നെ ഇനിയിപ്പോൾ ദാ ഈ തെരുവിലോട്ട് നടക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടുത്തെ ആൾക്കാർ ഒരാളെ കാണാനില്ല, ഫുള്ള് ടൂറിസ്റ്റുകാരെ കാണാനുള്ളൂ.
ഇവിടെ ആൾക്കാരുണ്ടാവും.
ഏ
ഇവിടുത്തെ ആൾക്കാരാണ് ഷോപ്പിന്റെ ഉള്ളിൽ പോയി.
ആ ഷോപ്പിൻ്റെ ഉള്ളിലുള്ള ഇവിടുത്തെ ആൾക്കാരായിരിക്കും. തടഞ്ഞു പോകണ്ടേ നോക്കി നടക്കുക.
ഈ ഷോപ്പിൽ കയറാണ്.
ഈ ഷോപ്പിൽ ഈ ഷോപ്പിലുണ്ടാവാ. ഈവനൊരു ചീർപ്പും കൊണ്ട് ഇതാ മുടി നോക്കിയ ഓൻ ചീർപ്പും തപ്പി നടക്കിയിട്ട് കുറേ കാലമായി. ഓനിക്ക് വട്ടത്തിലുള്ള ചീർപ്പാണ്. വട്ടത്തിലുള്ള ചീർപ്പ് എങ്ങനെ പറയാനും തിരിയുന്നില്ല. എടുക്ക്, നീളത്തിലെ ചീർപ്പ് അങ്ങനെ എടുക്ക് എന്തെങ്കിലും, ഇല്ലെങ്കിൽ ഉറപ്പായിട്ട് മുട്ടടിക്കുക നമുക്ക്.
സംസാരിക്കണ്ട.
ആ ചീർപ്പ് അവരോട് ചോദിക്ക്, നീ തന്നെ ചോദിക്ക്, ഞാൻ ചോദിക്കലില്ല. ചീർപ്പിനെന്നാ പറയാ? ഇത് ഇവിടെ എന്തോ വിൽക്കുന്ന ഈ സാധനം എന്നാ?
അത്
കയറല്ല, ഇപ്പുറത്തെ ഇതാ ഈ സാധനം.
ഡ്രൈ
ഇതാ സാധനം ഏ ക്യാ ഡ്രൈ ഫ്രൂട്ട്സ് ക്യാ നാം ഹൈ?
അത്തിപ്പഴം, ആപ്രിക്കോട്ട്.
ആപ്രിക്കോട്ട്. ആപ്രിക്കോട്ട് എന്ന് പറഞ്ഞ സാധനം എന്നാ?
മറ്റേ അത്തിപ്പഴം തൊട്ട് അറിയില്ലേ? അത്തിപ്പഴം ഉണക്കിയതാ.
ഇത് ഏതിൻ്റെ കുരുവിൻ്റെ ഇതിൻ്റെ തോലാണ്. ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ എന്തോ കുരു ഉണ്ടായാലുണ്ട്. ആ കുരു ആ കുരു ഉണ്ടാ അതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ ഉള്ളിലൊരു കുരു കണ്ടാ, ആ കുരുവിൻ്റെ തോട്. ഇതിൻ്റെ പേരറിയുന്നവർ കമൻറ്റ് ചെയ്യട്ടാ, എനിക്കറിയുന്നില്ല.
ബദാം എത്ര ചെറുതല്ലേ എടുത്ത്?
ഏ അതാ ഓ ഓ ഹേനാ ഏ ആ ആ സാധനമാണ് ഇത് ഉണങ്ങിയിട്ട് ഉണക്കിയിട്ട്.
ബദാം നോക്കിച്ച്. ഉം. ഈ സാധനം പോരല്ലേ?
കിത്നാ ഹെ കിലോ? ആട്ട് സോ കിലോ.
എണ്ണൂറ്.
ഓ തു ഓ ചാർ സോ. എണ്ണൂറ് രൂപ കേട്ടോ കിലോന്. അതാണെങ്കിൽ നാനൂറ്. ഇത് നമ്മളെ മറ്റേ മിക്സ്ഡ്.
ഓ, ഇത് വലിയ പൈസയില്ല.
ഇതെല്ലാം തുറന്ന് വെച്ചിട്ടല്ലോ.
ബദാം നോക്കിയാ അറിയില്ല.
ഇതെന്താ സാധനം?
അതിപ്പുറം ബദാം നോക്കിയ ചെറുത്.
അണക്കറിയില്ല. ഏത് പദം? ആ അത് മറ്റേത് ചെറുത്. ഓ ഇത് തൊപ്പി.
അവരാക്കിയതാണ്.
എല്ലാവരും തൊപ്പി വെക്കുന്ന.
ഇതെല്ലാം അവരാക്കുന്നതാണ്.
വെറുതെ അല്ല തിരക്ക് കൂടുതൽ. ഇവിടെ പച്ചക്കറി വെക്കുന്നുണ്ട്.
ആ.
ഇത് കേട്ടാ നമ്മളെ കാശ്മീരിലെ ലേല പച്ചക്കറി. ലേല പച്ചക്കറി. ये क्या है कुछ मालूम नहीं है क्या है। एक इतना छोटा है कि वो ले में इतना छोटा आता है। मेरा उधर बड़ा आता है ना, मेरा उधर।
हो जाएगा ना।
हाँ छोटा
छोटा अच्छा होते हैं ना।
छोटा। हाँ हाँ
ഉം.
ഇതെല്ലാം ചപ്പലം തിന്നണ്ടേ കേട്ടതാ. അത് വഹിച്ചതാ കറക്റ്റ്. ഇത് ഉള്ളി, ഏ, ഉള്ളി ഇത് ഇത് ബീട്രൂട്ടല്ലേ?
ബീട്രൂട്ട് ഒന്നല്ലേ, വേറെന്താ സാധനം?
ബീട്രൂട്ടല്ലേ? ഇത് ബീട്രൂട്ട് പോലെ ഉണ്ട് കേട്ടാ. ഏ ബീട്രൂട്ടേ ഓർക്കും അറിയുന്നില്ല, നമ്മൾ കഴിക്കുന്ന പേര് അറിയുന്നില്ല.
ഉമ്മാമ ഇപ്പൊ ചീത്ത വിളിക്കും.
ഉമ്മമ്മ ഉമ്മമ്മ വിൽക്കാൻ നിൽക്കുന്ന നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എന്താ പറയുക, ഉമ്മമ്മക്ക് ഇഷ്ടപ്പെടണ്ടേ?
ഉമ്മമാക്ക് ഇഷ്ടപ്പെടുന്നില്ല. അല്ല, ഉമ്മാമ എന്തല്ലോ പറയുന്ന.
ഇതാ ഉമ്മമ്മാൻ്റെ തൊല്ല മറ്റേ ഷൂതാ.
അത് വിൽക്കാൻ പറ്റിയ.
ആ എന്തെല്ലോ നമ്മൾ കാണാത്ത ചപ്പലുണ്ട്. എന്തായാലും കൊള്ളാം, അടിപൊളി. ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം തെരുവ് കച്ചവടക്കാരാണ് കേട്ടോ മൊത്തം. അന്നേരം കട വെച്ച് നടക്കുന്നവർക്ക് കച്ചവടം ഉണ്ടാവില്ലല്ലോ. ഇവരെല്ലാവരും വന്നിരുന്ന് കച്ചവടം ചെയ്യുന്നതായിരിക്കും. ഇതെന്നാ ഏ ഇതെന്നാ സംഭവം? ഇത് ഉപ്പാപ്പ എന്തോ ഉണ്ടാക്കുന്നുണ്ട്. എന്നാന്ന് ചോദിച്ചേ?
ഉം. കച്ചവടക്കാരൻ പോയി.
ഇത് ആയുർവേദമാണ്, ആയുർവേദോ ഇവരെ.
ബുദ്ധ സന്യാസി.
ഏ ആ എന്താന്ന് ചോദിച്ചോക്കാം.
ബുദ്ധൻ.
ഏ
जाएगा।
ये क्या लिखा?
ये लिखा है।
सुबह सुबह खाने का।
सुबह सुबह खाने के ये ये शाम,
हाँ ये शाम को खाने का। हाँ आयुर्वेदिक പൊടിയാണ്. ഏ दिन को खाने का।
ये दिन
क्या बीमार को खाते हो
अंदर में।
अंदर में? हाँ।
ആയുർവേദിക് മരുന്നാണ് കേട്ടോ. ഫുള്ള് എന്തെല്ലാം മിക്സായി കൊടുക്കും, എല്ലാം കൊടുക്കുന്നുണ്ട്. ഇത്താത്താക്ക് എന്തോ പ്രശ്നമുണ്ട്, ഇത്താത്താക്ക് ആയുർവേദിക് മരുന്ന് ഉണ്ടാക്കി കൊടുക്കുകയെന്ന്. आपको क्या प्रॉब्लम है? इसको क्या प्रॉब्लम? वो बीमार है थोड़ा। हाँ, ठीक आएगा। हाँ, ഈ തൊപ്പി ഇവിടുന്ന് ഇതാ കണ്ടാ, ഈ തൊപ്പി ഈ ഉമ്മാമ്മ ഇവിടുന്ന് ഉണ്ടാക്കുന്നതാണ് കേട്ടാ. ആ അതാ ഇവിടുന്ന് ഉണ്ടാക്കുന്നതാ തമ്മാമ്മ കൊള്ളി കൊള്ളി കുത്തിയിട്ട് ഉമ്മമ്മ കൊള്ളി കൊട്ടിയിട്ട് ഇതാ. कितना टाइम चाहिए एक बनाने के लिए? एक घंटा चाहिए एक बनाने के लिए? ഒരു മണിക്കൂർ വേണം പോലെ കേട്ടോ ഇത് ഉണ്ടാക്കണ്ടെങ്കിൽ. എല്ലാ ടൈപ്പും ഉണ്ടാക്കും. ഏ രണ്ട് വിധം. ആ നൂലെല്ലാം ഒറ്റ നൂൽ തന്നെ, അത് ഇങ്ങനെ ഇതാക്കി എടുക്കുന്നത് രണ്ട്. അടിപൊളിയായി.
മൂന്ന് കുപ്പി.
ഓ ഇവിടെ ഇപ്പം അപ്പൊ വിത്ത് വെക്കുന്ന എല്ലാത്തിൻ്റെയും ഇത് നമ്മൾ കൊണ്ടുപോയി അവിടെ പൊതുവെ എല്ലാത്തിൻ്റെയും വിത്തുണ്ട് കേട്ടാ. മറ്റേ കൈപ്പക്ക, ഇത് മറ്റേ ഇതിൻ്റെ വെള്ളരിക്ക, അതിൻ്റെ ഇതിൻ്റെ കടുക്, നമ്മളെ ഇത് ഏ ആ ഏ വെണ്ടക്ക, വെണ്ടക്ക കേരള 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 बोलेगा, കേരള മേ വെണ്ടക്ക बोलेगा ये ഏ കൈപ്പക്ക കൈപ്പക്ക. എല്ലാം കേരള ഭാഷ പഠിപ്പിച്ചു കൊടുക്കട്ടെ. ഈ വിത്ത് നമ്മൾ അവിടെ കൊണ്ടുപോയാൽ
ഉമ്മാമാനോട് എണീച്ച് നോക്കി എന്നാ സാധനം ചോദിക്കും.
ഉമ്മമ്മ വേറെ പേരാ പറയാ. എല്ലാം അളന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ ഉപ്പാപ്പ. വിത്ത് വാങ്ങിയിട്ട് പൊടിച്ചാൽ രക്ഷപ്പെട്ട്. അപ്പോൾ ലഡാക്കിലെ കുറേ കാഴ്ചകളുണ്ട് കാണാൻ കേട്ടാ. ടൗണിനെ കറങ്ങാൻ വേണ്ടി കുറേ ഉണ്ട്. നമ്മളേതായാലും റൂമിലേക്ക് പോകുന്നത് നമുക്ക് കുറച്ച് ഡ്രസ്സും ഇതെല്ലാം അലക്കാനുണ്ട്, എന്തെല്ലാം പരിപാടിയുണ്ട്. അതുകൊണ്ട് ഇത്ര ഇത്ര നമ്മൾ കാണിച്ചു തന്നു. ഇനി നമ്മൾ റൂമിൽ അങ്ങോട്ട് പോകാം കേട്ടോ. ഇവിടെയും കുറേ ഷോപ്പുകളുണ്ട്, ഫുള്ള് ഷോപ്പുകൾ തന്നെ. അപ്പോൾ നമ്മളിവിടെയാണ് റൂം എടുത്തത്. ഒരു ഗസ്റ്റ് ഹൗസാണ്. മോശമില്ല, നല്ല അടിപൊളി റൂമല്ലേ? അടിപൊളി റൂമാണ് കേട്ടോ. നല്ല റൂം കാണിച്ചാ എല്ലാ സൗകര്യമുണ്ട്.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
അല്ല ഞാൻ ചെരുപ്പ് ഇവിടെ വെച്ചുപോയി. അതെ റൂം വർക്ക് ഇവിടെ ഇരിക്കാനുള്ള അടിപൊളി സെറ്റപ്പ് ഉണ്ട് കേട്ടോ. നെറ്റുണ്ട്.
വൈഫൈ പാസ്വേഡ് ഇല്ല.
ഹോസ്പിറ്റലിൽ അവർ തരും മടി. ഓപ്പൺ ആക്കടാ. ഓക്കെ, ഇതാണ് നമ്മളുടെ റൂം. അടിപൊളിയാണ് കേട്ടോ. ബാത്റൂമെല്ലാം സെറ്റപ്പ് ബാത്റൂം.
ലേലെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെറിയ പൈസക്ക് കിട്ടിയതാണ്, ആയിരം റുപ്യ റൂമിനായത്. ഇതിലും ചീപ്പ് റേറ്റിന് റൂമുണ്ടോയെന്ന് അറിയില്ല. കുറേ സ്ഥലത്ത് ആയിരത്തഞ്ഞൂറ് ആയിരത്തി എഴുന്നൂറ് അങ്ങനെയെല്ലാം കുറേ പറഞ്ഞു. ലാസ്റ്റ് ഒരു ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറി അവരോട് പറഞ്ഞിട്ട് അവരെ കെയർ ഓഫിൽ വിളിച്ചിട്ട് സെറ്റായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. നമ്മൾ നാളെ ആ, പുതിയ അടിപൊളി യാത്രയായിരിക്കും. ഈ ലേന്ന് ഇനി കുറേ സ്ഥലത്തേക്ക് നമ്മൾ പോകണം. പേരൊന്നും ഇപ്പോൾ ഓർമ്മയില്ല. നാളെ നാളത്തെ വീഡിയോയിലെല്ലാം കൃത്യമായി പറഞ്ഞുതരാം. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.